ഒരു കാലഘട്ടത്തിൽ മലയാളിയുടെ യുവതയുടെ ചിന്തകളെ തീപിടിപ്പിച്ച മഹാനായ ഒരെഴുത്തുകാരൻ, അദ്ദേഹത്തിൻ്റെ സമീപസ്ഥമായിരിക്കുക എന്ന് പറയുന്നത്, അതിനെക്കുറിച്ച് ഇന്ന് ഞാൻ ലോകത്തോട് പറയുന്നത് എനിക്ക് മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ഡോക്ടർ സോമനാഥൻ, അതുപോലെ ഇവിടെ ഇരിക്കുന്ന പല ആളുകൾക്കും അദ്ദേഹവുമായി നേരിട്ടിടപെടുവാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം ഗുരുവിനെക്കുറിച്ച് എഴുതുന്നത് കാണുമ്പോൾ, പറയുന്നത് കാണുമ്പോൾ, അദ്ദേഹത്തിൻ്റെ മുഖവുരകൾ കാണുമ്പോൾ, ആമുഖങ്ങൾ കാണുമ്പോഴൊക്കെ അതീവമായ ഒരു സന്തോഷം നമ്മളെപ്പോലെയുള്ള ആളുകളുടെ മനസ്സുകളിൽ ഉണ്ടായി. ഒ വി വിജയൻ ജ്ഞാനപീഠത്തിന് അർഹനാകുമെന്ന് മലയാളത്തിലുള്ള എല്ലാ ആളുകൾക്കും വായനക്കാർക്കും എല്ലാം എപ്പോഴും അറിയാമായിരുന്നു. അതിനെക്കുറിച്ച് പല തവണകൾ കപ്പിനും ചുണ്ടിനും ഇടയിലെന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് നിഷേധിക്കപ്പെട്ടിരുന്നു. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഗുരുവിനെക്കുറിച്ചൊരു വാക്ക് എഴുതണമെന്ന്. അദ്ദേഹം ഒരു പേപ്പറിൽ ഇങ്ങനെ ഒരു തുണ്ടിലിങ്ങനെ കുറിച്ചു തന്നു. ബുദ്ധിയുടെയും കലയുടെയും അഹന്ത അഴിച്ചുവെച്ച് വിനയത്തിൽ കുളിച്ചു കയറാനാണ് ഞാൻ ശാന്തിഗിരിയിൽ വരുന്നത്. വളരെ ചാരിതാർത്ഥ്യജനകമായ മുഹൂർത്തമാണ് കടന്നുപോകുന്നത്. മലയാള സാഹിത്യത്തിൻ്റെ സൂര്യഭാസുരമായ ഒരുപാട് തരംഗങ്ങൾ സൃഷ്ടിച്ച മഹാനായ ഒരു എഴുത്തുകാരൻ്റെ ഓർമ്മകൾ എല്ലാവരുമായി സ്നേഹത്തോടെ പങ്കുവെക്കുന്ന ഒരു സമയം. ഈ ആശ്രമത്തിൽ അദ്ദേഹത്തിൻ്റെ ആത്മീയതയുടെ തിരിച്ചറിവുകൾ ഉണ്ടായ ഇടമാണ്. ഗുരുവിലൂടെ തട്ടിത്തുറന്ന തൻ്റെ ജീവിതയാത്ര, അതിൻ്റെ ചോദ്യങ്ങൾ, ഒരേ സമയം തന്നെ ഒരു സന്ദേഹിയുടെ മൗനവും ഒരു ജ്ഞാനിയുടെ ആഴവും എല്ലാം ഒരുപോലെ ജീവിതത്തിൽ പകർത്തിയ എഴുത്തിൻ്റെ തമ്പുരാൻ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്നു. ഒരു നോവൽ കൊണ്ട് മലയാള സാഹിത്യത്തെ രണ്ട് കാലഘട്ടങ്ങളായി മുറിച്ച ഖസാക്കിന് മുമ്പും ഖസാക്കിന് ശേഷവുമെന്ന് മലയാള നോവൽ സാഹിത്യത്തെ എഴുത്തിനെ നിർവചിച്ച ഒരു എഴുത്തുകാരൻ്റെ ഏറ്റവും ശാദ്വലമായ ഓർമ്മകൾ ഒരാത്മീയതയുടെ സുഗന്ധം പരത്തി നിൽക്കുന്ന ഈ ആശ്രമത്തിൽ പങ്കുവെക്കുമ്പോൾ അതിന് കാലാതിവർത്തിയായ സന്ദേശം ഉണ്ട് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഒ വി വിജയൻ എന്ന മഹാനായ സാഹിത്യകാരനെ ഞാൻ എൻ്റെ ഏറ്റവും ചെറിയ പ്രായത്തിൽ, എനിക്ക് തോന്നുന്നു ഞാൻ ഏതാണ്ടൊരു ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് കാണുന്നത്. ഞാനിവിടെ അവധിക്കൊക്കെ വന്ന് നിൽക്കുന്ന സമയത്ത് ഈ ആശ്രമത്തിൽ താമസിക്കുന്ന സമയത്ത് അങ്ങനെ വന്ന്, അപ്പോഴാണ് അന്ന് ഇതുപോലെ വളരെ വികസിച്ച് പരിണാമം പ്രാപിച്ച ഒരു ആശ്രമമൊന്നുമല്ല, ഈ ഇരിക്കുന്ന സ്ഥലങ്ങളൊന്നും നമുക്കന്ന് നമ്മുടെ അധീനതയിലില്ല. ആശ്രമം ഈ പ്രാർത്ഥനാലയവും ഗുരുവിൻ്റെ ആ ധ്യാനമഠവും ദർശനമന്ദിരവും ഒക്കെ മാത്രമായിരിക്കുന്ന സമയം. അവിടെ ഇന്ന് പർണശാല ഇരിക്കുന്നതിൻ്റെ ഇപ്പുറത്തൊരു കുടിലുണ്ട്. അവിടെ കുറേ ആളുകൾ കൂടി നിൽക്കുന്നു. എന്താണെന്നറിയാൻ വേണ്ടി ഞാൻ എത്തി നോക്കിയ സമയത്താണ് ആദ്യമായിട്ട് ശ്രീ ഒ വി വിജയൻ അവറുകളെ കാണുന്നത്. അതെനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് കാലഘട്ടത്തിലാണ്. നമ്മളൊക്കെ ആശ്രമത്തിൽ വരുന്ന സമയത്ത്, ആശ്രമവിശ്വാസികളായി മാറിയ സമയത്ത് ഗുരുവിൽ സമർപ്പിക്കപ്പെട്ട ചില എഴുത്തുകൾ, അതിൻ്റെ കഥാകാരനെക്കുറിച്ച് അതിൻ്റെ ആഖ്യാതാവിനെക്കുറിച്ചൊക്കെ കേട്ടുകേൾവിയുണ്ടായിരുന്നു. അങ്ങനെയാണ് ഒ വി വിജയൻ എന്ന എഴുത്തുകാരനെക്കുറിച്ച് ആദ്യമായി അറിയുന്നത്. ആ സമയത്ത് ലൈബ്രറികളിൽ ഓടിപ്പോയി അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ മറിച്ചു നോക്കുന്നൊരു ശീലം വിദ്യാർത്ഥികളായ അന്നത്തെ വിശ്വാസികളായിട്ടുള്ള ആളുകൾക്കുണ്ടായിരുന്നു, പ്രത്യേകിച്ചും ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്ക്. അദ്ദേഹം ഗുരുവിനെക്കുറിച്ച് എഴുതുന്നത് കാണുമ്പോൾ, പറയുന്നത് കാണുമ്പോൾ, അദ്ദേഹത്തിൻ്റെ മുഖവുരകൾ കാണുമ്പോൾ, ആമുഖങ്ങൾ കാണുമ്പോഴൊക്കെ അതീവമായ ഒരു സന്തോഷം നമ്മളെപ്പോലെയുള്ള ആളുകളുടെ മനസ്സുകളിൽ ഉണ്ടായി. അതുകൊണ്ടാണ് ഗുരുവിനോടൊപ്പം തന്നെയുള്ള മറ്റൊരു തരത്തിലുള്ള ഒരാരാധന ഒ വി വിജയൻ എന്ന വ്യക്തിയോട് ഉണ്ടായത്. അദ്ദേഹവുമായി കൂടുതൽ ഇടപഴകുവാൻ സാധിച്ചത് രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിലാണ്. അദ്ദേഹം ഗുരുവിൻ്റെ വിയോഗത്തിന് ശേഷം ഒരു ദിവസം ഈ ആശ്രമത്തിൽ വന്ന് താമസിക്കുവാൻ കുറച്ചുനാൾ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ടൊരു സൗകര്യം പ്രത്യേകമായി ചെയ്യുവാൻ ഗുരു കൽപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സഹകരണ മന്ദിരത്തിൻ്റെ അടുത്ത്, അതിൻ്റെ വശത്തിന്ന് ഗുരുവിൻ്റെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സമയ സ്ഥലത്ത് അദ്ദേഹത്തിന് വേണ്ടി ഒരു പ്രത്യേകമായ റൂം തയ്യാറാക്കി. ആശ്രമത്തിനുള്ളിൽ തന്നെ. അന്ന് നമുക്ക് താമസിക്കുവാൻ മറ്റ് സൗകര്യമുള്ളത് ആശുപത്രിയിലാണ്. അപ്പം അവിടെ വേണ്ട, ആശ്രമത്തിനുള്ളിൽ തന്നെ താമസിക്കണം, ചികിത്സയുടെ ഭാഗമല്ല, സ്വസ്ഥമായി ഇരിക്കുന്നതിന് വേണ്ടിയാണ്. അതിനാണ് ഞാനിവിടെ ഒരു വിശ്രാന്ത ജീവിതം ആഗ്രഹിക്കുന്നത്. പ്രാർത്ഥനയ്ക്കും ചിന്തകൾക്കും ധ്യാനത്തിനും മൗനത്തിനും ഒക്കെ ഉള്ള ഒരിടം. അതിന് ഗുരുസന്നിധിയല്ലാതെ ഈ ലോകത്ത് മറ്റൊരു തീരവും അദ്ദേഹത്തിന് കാണുവാൻ സാധിച്ചില്ല.
എല്ലാ ദിവസവും അദ്ദേഹത്തെ സന്ദർശിക്കുവാൻ നീണ്ട മൂന്ന് മാസങ്ങൾ, ഏതാണ്ട് തൊണ്ണൂറ് നൂറ് ദിവസങ്ങൾ, രാവിലെ അദ്ദേഹം എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ അടുത്ത് ചെന്നിരിക്കാൻ, അദ്ദേഹത്തിൻ്റെ പത്രങ്ങൾ വായിച്ചു കൊടുക്കുവാൻ. അദ്ദേഹം അന്ന് എഴുതുന്നത് പത്മാസനമെന്ന ഒരു നോവലായിരുന്നു. അത് ഗുരുവിനെക്കുറിച്ച് തന്നെയായിരുന്നു. ആ നോവൽ എഴുതി പൂർത്തിയാക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. കുറേ എഴുതുകയുണ്ടായി. അന്ന് ഈ ആശ്രമത്തിലുണ്ടായിരുന്ന പലരും അദ്ദേഹത്തെ എഴുത്തിൽ സഹായിക്കുകയുണ്ടായി. അങ്ങനെയാണ് ആ സമയത്ത് അദ്ദേഹത്തെ ശുശ്രൂഷിക്കുവാനുള്ള ഭാഗ്യം എന്നെ പോലെയുള്ള ആളുകൾക്കുണ്ടായത്. അതൊരു നമ്മുടെയൊക്കെ ആത്മാവിൻ്റെ സ്വയം ശുശ്രൂഷയായിരുന്നു. നമ്മുടെയൊക്കെ സ്വത്വത്തിലതിഞ്ഞ ആത്മീയതയെ പരിപോഷിപ്പിക്കുവാൻ ചില സാഹിത്യ ശകലങ്ങൾ, അതിൻ്റെ സുഗന്ധങ്ങൾ ഏതെങ്കിലുമൊക്കെ നിലയിൽ നമ്മളെപ്പോലെയുള്ള ശിലാമനസ്കരുടെ ഉള്ളിലൂടെ കടന്നു പോകണമെന്ന് ദൈവം ആഗ്രഹിച്ചിട്ടുണ്ടാകാം. പിൽക്കാലത്ത് ഒ വി വിജയൻ്റെ അനുസ്മരണം രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇവിടെ ഇരിക്കുന്ന ശ്രീ ചന്ദ്രപ്രകാശ് അവറുകളുമായി വിജയൻ പ്രഭാഷണ പരമ്പര കൽക്കട്ടയിലും ഡൽഹിയിലും ബോംബെയിലും ഹൈദരാബാദിലും ചെന്നൈയിലും ബാംഗ്ലൂരിലും ഭുവനേശ്വറിലും ഭിലായിലുമൊക്കെ നടത്തുവാൻ സാധിച്ചത് അന്ന് അദ്ദേഹം മനസ്സിൽ കൊളുത്തിവിട്ട ആ സമീപസ്ഥമായ ചിന്തകളുടെ താപമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കാലഘട്ടത്തിൽ മലയാളിയുടെ യുവതയുടെ ചിന്തകളെ തീപിടിപ്പിച്ച മഹാനായ ഒരെഴുത്തുകാരൻ, അദ്ദേഹത്തിൻ്റെ സമീപസ്ഥമായിരിക്കുക എന്ന് പറയുന്നത്, അതിനെക്കുറിച്ച് ഇന്ന് ഞാൻ ലോകത്തോട് പറയുന്നത് എനിക്ക് മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ഡോക്ടർ സോമനാഥൻ, അതുപോലെ ഇവിടെ ഇരിക്കുന്ന പല ആളുകൾക്കും അദ്ദേഹവുമായി നേരിട്ടിടപെടുവാൻ സാധിച്ചിട്ടുണ്ട്. അതല്ലേ എത്രയോ കാലഘട്ടങ്ങൾ കഴിയുമ്പോൾ നമ്മൾ ഈ ആശ്രമത്തിൽ വന്നതുകൊണ്ടാണ്. ഇല്ല എങ്കിൽ നമുക്കിതുപോലെയുള്ള മേഖലകളിൽ എത്തിച്ചേരുവാൻ സാധിക്കില്ല. ആശ്രമത്തിൽ വന്നതുകൊണ്ട് മാത്രമാണ്. ഞാൻ ആലോചിക്കുകയാണ്, നമ്മുടെ രാജ്യം കണ്ട എത്രയോ മഹാരഥന്മാരായ ആളുകളുടെ കൈപിടിച്ച് നടക്കുവാൻ ഗുരു നമ്മളെപ്പോലെയുള്ള ആളുകളെ പ്രാപ്തരാക്കിയിട്ടുണ്ട്. അതിൽ ഇപ്പോൾ ശ്രീ കെ ആർ നാരായണൻ അതുപോലെയുള്ള ആളുകൾ, നമ്മുടെ രാജ്യം കണ്ട ലോകം കണ്ട ചരിത്രപുരുഷന്മാരായിട്ടുള്ള ആളുകൾ നമ്മുടെ ചെറുപ്രായത്തിൽ അവരോടൊപ്പം സഞ്ചരിക്കുവാൻ സാധിക്കുക എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും മഹാകാര്യമാണ്.
ഞാൻ വിജയൻ്റെ സാഹിത്യത്തിലേക്കും നോവലിലേക്കും കൂടുതൽ കടക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. എന്നേക്കാൾ അധികം അതിനെക്കുറിച്ച് പറയുവാൻ സാധിക്കുന്ന ശ്രീ സുദർശൻ അവറുകൾ, ഞങ്ങൾ തന്നെ തിരുവനന്തപുരത്ത് ഒരുപാട് വിജയൻ അനുസ്മരണങ്ങൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ എല്ലാ വേദികളിലും, പ്രത്യേകിച്ച് ഒ വി വിജയൻ ഫൗണ്ടേഷൻ്റെ പരിപാടികളിൽ അദ്ദേഹം വന്ന് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഭാഗങ്ങളൊക്കെ അദ്ദേഹത്തിന് വിടുന്നു. ഞാൻ പറയുന്നത് എനിക്ക് വ്യക്തിപരമായി ഉണ്ടായ എൻ്റെ ആന്തരിക ചേതനയെ പരിപോഷിപ്പിച്ച, തികച്ചും ധ്യാനാത്മകമായി നമ്മളുടെ ചിന്തകൾക്ക് മറ്റൊരു തരത്തിലുള്ള ഊടും പാവും പകർന്ന ഒരെഴുത്തുകാരൻ്റെ നമ്മുടെയൊക്കെ ചെറിയ ജീവിതത്തിലേക്കുള്ള ഇടപെടൽ, അതിനെക്കുറിച്ച് മാത്രമാണ് ഇവിടെ പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്ത്യൻ സാഹിത്യത്തിൽ, ലോക സാഹിത്യത്തിൽ മറ്റൊരു പ്രതിഭ ഒരുപക്ഷെ ദാർശനിക തലത്തിൽ ഇതുപോലെ മാജിക്കൽ റിയലിസം എന്ന ലാറ്റിൻ അമേരിക്കൻ എഴുത്തുകാർക്ക് മാത്രം ഗ്രാഹ്യമായിരുന്ന അല്ലെങ്കിൽ കൈകാര്യം ചെയ്തിരുന്ന ആ ഒരു തീമിനെ തന്നെ ഖസാക്കിലൂടെ മലയാളിക്ക് പരിചയപ്പെടുത്തിയപ്പോൾ മലയാളം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അതാണ് ആ രചനകളുടെ ഗാംഭീര്യമെന്ന് പറയുന്നത്. ഫാൻറ്റസിയുടെ മറ്റൊരു ലോകം എഴുത്തിലൂടെ, ഇപ്പം മർക്കേസിലൂടെയോ അല്ലെങ്കിൽ അതുപോലെയുള്ള എഴുത്തുകാരിലൂടെയോ ലോകം സാഹിത്യത്തെയൊക്കെ കാണുന്ന സമയത്ത് അതിഭാവുകത്വത്തിൻ്റെ മറ്റൊരു തലം മലയാളിയുടെ ചിന്താസരണിയിലൂടെ കടത്തിവിട്ടപ്പോഴാണ് ആ എഴുത്ത് മലയാള സാഹിത്യത്തിൽ രണ്ട് കാലഘട്ടത്തെ അടയാളപ്പെടുത്തിയത്. ഒ വി വിജയൻ ജ്ഞാനപീഠത്തിന് അർഹനാകുമെന്ന് മലയാളത്തിലുള്ള എല്ലാ ആളുകൾക്കും വായനക്കാർക്കും എല്ലാം എപ്പോഴും അറിയാമായിരുന്നു. അതിനെക്കുറിച്ച് പല തവണകൾ കപ്പിനും ചുണ്ടിനും ഇടയിലെന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് നിഷേധിക്കപ്പെട്ടിരുന്നു. ഒരുപക്ഷെ ഇന്ത്യയിൽ ആർക്ക് കൊടുത്താലും വിജയന് കൊടുത്തില്ല എന്നുള്ളതായിരിക്കും ചരിത്രം എന്നും വ്യസനത്തോടെ ഓർക്കുന്നത് എന്ന് നമുക്ക് ഒറ്റ വാക്കിൽ പറയുവാൻ സാധിക്കും. ജ്ഞാനപീഠത്തിൻ്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തും അദ്ദേഹത്തിന് നിസ്സംഗമായ ഭാവമായിരുന്നു. പത്രക്കാരായിട്ടുള്ള ആളുകൾ അന്നിതുപോലെ ചാനലുകൾ അല്ലെങ്കിൽ ദൃശ്യ മാധ്യമങ്ങൾ അത്ര പോപ്പുലറാകാതിരുന്ന ഒരു കാലഘട്ടത്തിൽ, അതിൻ്റെ തുടക്കത്തിലാണ് വർത്തമാന പത്രങ്ങൾ വായനയുടെ സിംഹഭാഗവും കവരുന്ന സമയമാണ്. അന്ന് പത്രത്തിലൂടെയാണ് കൂടുതലും എഴുതി വരുന്നത്.
അപ്പോൾ എല്ലാ ദിവസത്തെയും പത്രത്തിൽ രാവിലെ ഈ ജ്ഞാനപീഠത്തിൻ്റെ ചർച്ചകൾ ഇങ്ങനെ പല രീതിയിൽ എഴുതി വരുമായിരുന്നു. അതിൽ നൂറ് വാക്കുകൾ എവിടെയെങ്കിലും അഞ്ചോ ആറോ വാക്ക് വിജയനുണ്ടായിരുന്നു. ഞാനാ ഞാനാണ് ഇത് അദ്ദേഹത്തെ വായിച്ച് കേൾപ്പിച്ചുകൊണ്ടിരുന്നത് വാർത്തകൾ. ജ്ഞാനപീഠ പുരസ്കാരം പ്രഖ്യാപിച്ച ദിവസം എനിക്ക് ഇന്നത്തെ പോലെ ഓർമ്മയുണ്ട്. രാവിലെ വന്ന മലയാള മനോരമ പത്രം, അതിൽ ഇന്നയാൾക്ക് ജ്ഞാനപീഠം കിട്ടി എന്നതായിരുന്നില്ല വാർത്ത. ഒ വി വിജയന് ജ്ഞാനപീഠം ലഭിച്ചില്ല, അതായിരുന്നു അതിലത്തെ ക്യാപ്ഷൻ. ഞാനിത് അദ്ദേഹത്തെ വായിച്ച് കേൾപ്പിച്ച സമയത്ത്, ഇത് കാണിച്ചു കൊടുത്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ മുഖത്ത് യാതൊരു ഭാവമാറ്റവും ഉണ്ടായിരുന്നില്ല. അതാണ് ഒരു തരം മരവിപ്പിൻ്റെ നിർവികാരത. അത് പ്രവാചക തുല്യമായ ബോധമനസ്സുകളിൽ നിന്ന് മാത്രം ഉരുത്തിരിയുന്ന ഒരു കാര്യമാണ്. അതുമാത്രമേ അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ടായിരുന്നുള്ളൂ. നൈരാശ്യത്തിൻ്റെ ഭാവഭേദാദികളൊന്നും അദ്ദേഹത്തെ ഭരിച്ചിരുന്നില്ല. ആ നിസ്സംഗത അതൊരു മുനിയുടെ, ഒരു സന്യാസിയുടെ, ഒരു ചിന്തകൻ്റെ, ഒരു ഋഷിയുടെ മൗനമാണ്, നിസ്സംഗതയാണ്. അങ്ങനെ പല പ്രകാരങ്ങളിൽ നമ്മളെയൊക്കെ ഈ ആശ്രമത്തിലുള്ള ആളുകളെ കൂടി പ്രചോദിപ്പിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ അദ്ദേഹത്തോട് ചില വാക്കുകൾ ഇങ്ങനെ പലപ്പോഴും എഴുതുവാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ എനിക്ക് ഒരു മന്ത്രം പോലെ ഉരുവിടുവാൻ ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഗുരുവിനെക്കുറിച്ചൊരു വാക്ക് എഴുതണമെന്ന്. അദ്ദേഹം ഒരു പേപ്പറിൽ ഇങ്ങനെ ഒരു തുണ്ടിലിങ്ങനെ കുറിച്ചു തന്നു. ബുദ്ധിയുടെയും കലയുടെയും അഹന്ത അഴിച്ചുവെച്ച് വിനയത്തിൽ കുളിച്ചു കയറാനാണ് ഞാൻ ശാന്തിഗിരിയിൽ വരുന്നത്. ബുദ്ധിയുടെയും കലയുടെയും അഹന്ത അഴിച്ചുവെച്ച് ഞാൻ വിനയത്തിൽ കുളിച്ചു കയറാനാണ് ശാന്തിഗിരിയിൽ വരുന്നത്. നമുക്കറിയാം, എഴുത്ത് അല്ലെങ്കിൽ അതിൻ്റെ പ്രചണ്ഡമായ അതിൻ്റെ മാസ്മരികമായ ലോകമെന്ന് പറയുന്നത് ദാർഢ്യത്തിൻ്റേതാണ്. അല്ല എങ്കിൽ ഒരു പളവളപ്പിൻ്റെയോ അല്ലെങ്കിൽ ഒരു മേധാവിത്വത്തിൻ്റെയോ ആണ്. അത് ആഠ്യത്വത്തിൻ്റേതാണ്. നമ്മളെക്കാളും ഉയർന്ന തലത്തിൽ നിന്നുകൊണ്ട് ചിന്തിക്കുന്ന ആളുകൾ അവർക്കൊരു പടിയിലാണ്, അടിയിലാണ് നമ്മളെന്ന് വിചാരിക്കുന്ന ഒരു ലോകമാണ്. അതൊരു യാന്ത്രികതയാണ് യഥാർത്ഥത്തിൽ, അതൊരു തരത്തിൽ. അപ്പം അത്രയും സ്വത്വബോധം, അത്രയും ആധികാരികമായി പ്രകടനപരതയിൽ ജനങ്ങളുടെ ഇടയിൽ മനസ്സിലാക്കി കൊടുക്കുവാൻ സാധിക്കുന്ന അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സ്വയം ഒരു എന്താ പറയുക ഒരു പശ്ചാത്താപം പോലെ എഴുതി വന്ന വാക്കായിട്ട് എനിക്ക് തോന്നി. ബുദ്ധിയുടെയും കലയുടെയും അഹന്ത അഴിച്ചു വെച്ച് വിനയത്തിൽ കുളിച്ചു കയറാനാണ് ഞാൻ ശാന്തിഗിരിയിൽ വരുന്നത്. ഇത് തന്നെയാണ് ഗുരുസാഗരത്തിൻ്റെ ആ പുറംചട്ടയിൽ അദ്ദേഹം എഴുതിയത്. അവിചാരിതമായി ഞാൻ പോത്തൻകോട് ശാന്തിഗിരിയിലെ കരുണാകര ഗുരുവിനെ കണ്ടു. അതെൻ്റെ അറിവിൻ്റെ സൂക്ഷ്മതലങ്ങളിൽ എവിടെയോ പരിണാമങ്ങളുണ്ടാക്കി. ആ പരിണിതികളാണ് ഈ കഥയ്ക്കു പിന്നിൽ. ഈ പുസ്തകം എനിക്ക് ഗുരുവിന് സമർപ്പിക്കുവാൻ സാധിക്കുമോ എന്നറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ സവിനയം ഗുരുവിൻ്റെ മുമ്പിൽ ഈ പുസ്തകം, എൻ്റെ ഈ ആത്മാവിഷ്കാരം സമർപ്പിക്കുന്നു. അപ്പം ഇങ്ങനെ പറയുവാൻ ഒരാൾക്ക് സാധിക്കും. ഇവിടെ അന്ന് ഇരുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തോട് കുറേ കാര്യങ്ങളിങ്ങനെ എൻ്റെ കൈമുതലായി ഒരുപാട് അദ്ദേഹത്തിൻ്റെ കുറിപ്പുകൾ എൻ്റെ കയ്യിലുണ്ട്. ഒരുപാട് പലതും ഫ്രെയിം ചെയ്തിട്ട് ഈ ആശ്രമത്തിൻ്റെ പല സ്ഥലങ്ങളിലും ഞാൻ സൂക്ഷിച്ചു വെക്കുകയുണ്ടായി. അന്നെന്തോ ഒരു വെള്ളപ്പൊക്കമോ എന്തോ ഒരു കാര്യം ഇങ്ങനെ വന്ന സമയത്ത് അവിടെ മുറിയിലിരിക്കുന്ന സ അദ്ദേഹത്തോട് ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതേ ഒരു പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ ഈ കേരളത്തിൻ്റെ പടം ഈ കാച്ചിൽ പോലെ അങ്ങ് കാസർഗോഡ് മുതൽ ഇങ്ങ് വിന്ധ്യപർവ്വതമൊക്കെയുള്ള തിരുവനന്തപുരം കന്യാകുമാരി വരെയുള്ള കേരളം വരച്ചു. എന്നിട്ടൊരു വെള്ളത്തിൻ്റെ ഒരു ഡ്രോപ്പും കൂടി വര വരച്ചു, ഒരു വെള്ളത്തുള്ളി അതിനിപ്പുറത്ത്. എന്നിട്ട് അദ്ദേഹം എഴുതി, ഒരു തുള്ളി കടൽ മതി ഇതിനെ വിഴുങ്ങാൻ. കേരളത്തെ ഇങ്ങനെ കാച്ചിൽ പോലെ വരച്ചു വെച്ചിട്ട് ഒരു വെള്ളത്തുള്ളി തൊട്ടിപ്പുറത്തിട്ടിട്ട് എഴുതി വെച്ചു, ഒരു തുള്ളി കടൽ മതി ഇതിനെ വിഴുങ്ങാൻ. നമുക്കറിയാം, ഈ സുനാമി വന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ മനസ്സിലൂടെ പോയ ചിന്തയെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അതാണ്. നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമിയുടെ ഏറ്റവും സിംഹഭാഗമെന്ന് പറയുന്നത് വെള്ളമാണ്. ഈ വെള്ളം നമ്മുടെ കരയിലേക്ക് കയറിയാൽ പിന്നെ അവിടെ പ്രകൃതിയില്ല. ആയിരത്തി നാനൂറ് നാനൂറ് കാലഘട്ടത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട് മുസിരീസ് എന്ന നാഗരികത. ഈ കേരളത്തിൻ്റെ ഒരു കാലഘട്ടത്തെ ആ തരത്തിൽ തന്നെ ചരിത്രാവലംബിയാക്കിയ ഒരു സ്ഥലം, ഒരിടം. അത് പിന്നീട് കടലെടുത്തു. പിന്നീടാണ് കൊച്ചു കൊച്ചു ദ്വീപുകൾ, വെപ്പ് ദ്വീപുകളൊക്കെ ഉണ്ടായി, വൈപ്പിനും കൊച്ചിയും ഒക്കെയായി മാറി, ചേർത്തലയൊക്കെയായി മാറി. അപ്പം അതുപോലെ ഈ വെള്ളപ്പൊക്കമുണ്ട്. ഇപ്പം മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്നത് ഇത്ര വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നു. അതിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ കേരളമില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു ചിന്തകൻ്റെ ദീർഘവീക്ഷണം, ഒരു തുള്ളി കടൽ മതി ഇതിനെ വിഴുങ്ങാൻ. ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെ വായിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും ഈ വാക്കൊന്നും എന്നെപ്പോലെയുള്ള ആളുകൾക്കൊരിക്കലും മറക്കുവാൻ സാധിക്കുകയില്ല. ഒരു മഹാഗുരുവിൻ്റെ തൻ്റെ ജീവിതത്തിൻ്റെ പല യാത്രകളിൽ ലോകത്തിൻ്റെ വിവിധങ്ങളായ കാര്യങ്ങളെ അപഗ്രഥിച്ചു തൻ്റെ ജീവിതത്തിന് മുമ്പിൽ താൻ നടന്നു പോകുന്ന കാലികമായ യാഥാർത്ഥ്യങ്ങൾക്ക് നേരെ കലഹിച്ചും ജനങ്ങളുടെ ശബ്ദം സത്യത്തിൻ്റെ ശബ്ദമാണ്, മനസാക്ഷിയുടെ ശബ്ദമാണ് എന്നുള്ള നിലയിൽ ലോകത്തെ നോക്കിയും തൻ്റെ ഇച്ഛാശക്തിയെ യാതൊരു മടിയും കൂടാതെ തൻ്റെ ആവിഷ്കാരത്തെ ഒരു തരത്തിലുള്ള പേടിയോ ഭയാശങ്കയോ കൂടാതെ ലോകത്തിന് മുമ്പിൽ അതുപോലെ തന്നെ ഒരുക്കി കൊടുക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ് ധിഷണാശാലിയായ ആ മഹാനുഭാവൻ്റെ ഏറ്റവും വലിയ ധൈര്യമെന്ന് പറയുന്നത്. ഈ അവസരത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സുദീർഘമായി സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പ്രതി പ്രതിഭാധനനായ മലയാള സാഹിത്യ കഥാലോകത്തെ ഫലപുഷ്കലമാക്കിയ ആ മഹാനുഭാവൻ്റെ ഏറ്റവും ശാദ്വലമായ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികളും പ്രണാമങ്ങളും അർപ്പിച്ചുകൊണ്ട് ഗുരുവിൻ്റെ മഹാകാരുണ്യമായ എഴുത്തിൻ്റെ മഹാമനീഷിയുടെ മുകളിൽ എന്നും അനുഗ്രഹ വർഷങ്ങളായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.